റീ റിലീസ് ട്രെൻഡിൽ മറ്റൊരു മലയാള ചിത്രം കൂടി ദൃശ്യ ശ്രാവ്യ മികവോടെ തിയേറ്ററുകളിലേക്ക്. മമ്മൂട്ടിയെ നായകനാക്കി ജോമോൻ സംവിധാനം ചെയ്ത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ പുറത്തെത്തിയ സാമ്രാജ്യമാണ് പുതിയ തലമുറ പ്രേക്ഷകരിലേക്ക് വീണ്ടും എത്താനൊരുങ്ങുന്നത്. ചിത്രത്തിന്റെ റീ റിലീസുമായി ബന്ധപ്പെട്ട് തിയേറ്ററുകളിൽ ഹോർഡിങ്ങുകളും മറ്റും നേരത്തെ എത്തിയിരുന്നു. ഇപ്പോഴിതാ റിലീസ് തീയതിയും പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഈ മാസം പത്തൊമ്പതിന് ചിത്രം തിയേറ്ററുകളിലെത്തും. ആരിഫ പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ അജ്മൽ ഹസൻ നിർമ്മിച്ച ചിത്രം റിലീസ് സമയത്ത് വലിയ വിജയം നേടിയ ഒന്നാണ്. വിജയം എന്നതിനൊപ്പം ഏറെ സ്റ്റൈലിഷായി മമ്മൂട്ടി അവതരിപ്പിച്ച ചിത്രവുമായിരുന്നു സാമ്രാജ്യം. ചിത്രത്തിലെ സ്റ്റൈലിംഗ് സമീപകാലത്തും സോഷ്യൽ മീഡിയ സിനിമാ ഗ്രൂപ്പുകളിൽ ചർച്ചയാവാറുണ്ട്. ചിത്രത്തിന്റെ അവതരണ ഭംഗിയുടെ മികവ് മലയാളത്തിന് പുറത്ത് വിവിധ ദക്ഷിണേന്ത്യൻ ഭാഷകളിലും ബോളിവുഡിലും ഏറെ സ്വീകാര്യമാക്കി. വിവിധ ഭാഷകളിൽ ചിത്രം ഡബ്ബ് ചെയ്യപ്പെടുകയും റീമേക്ക് ചെയ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഇളയരാജ ഒരുക്കിയ പശ്ചാത്തല സംഗീതത്തിന് ഇപ്പോഴും പുതുമ നഷ്ടപ്പെട്ടിട്ടില്ല. അലക്സാണ്ടർ എന്ന അധോലോക നായകനെയാണ് മമ്മൂട്ടി ഈ ചിത്രത്തിൽ അവതരിപ്പിക്കുന്നത്. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.